ഇപ്പോൾ vizhinjam കടപ്പുറത്ത് കമ്പാവല്ലാതെ കരമടിക്ക് ഒരു വള്ളം വന്നിട്ടുണ്ട്. അപ്പം അതിലേത് മീനാണ് നോക്കാം, എന്നിട്ട് അതിൻ്റെ വിലയും കാര്യങ്ങളും നോക്കാം. അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇവിടെ ലൈക്കും കമൻറ്റും ചെയ്യുക, അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സമയം ഏകദേശം 11 മണിയായിട്ടുണ്ട്. vizhinjam കടപ്പുറത്ത് കരമടിക്ക് അഥവാ കമ്പാവലയ്ക്ക് കുറച്ച് നൊത്തോലി മീനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ നൊത്തോലി മീനിൻ്റെ ഒരു കുട്ടയ്ക്ക് എത്ര രൂപയാണ് പോകണമെന്ന് നോക്കാം. നൊത്തോലി നിങ്ങൾ വിചാരിക്കും പോലെ വലിയ നൊത്തോലിയല്ല, ചെറിയ നൊത്തോലിയാണ്. അപ്പോൾ അതിനുള്ള വിലയ്ക്കാണ് മീൻ പോകുന്നത്. അപ്പോൾ അത് എത്ര രൂപയാണ് വില പോയിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് നോക്കിയിട്ട് ഓടി വരാം.
ஏ தப்பாசே நல்லா இருக்கியா? எப்படி சொல்லல?
നോക്കി നോക്കിക്കണേ.
நேர் நேர் மீன், நேர் பிடி மீன், எல்லாம் நேர் பிடி.
ആളെ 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 ഓടിയാ കുറ്റം ഫുള്ള് വാ. എത്ര
1000 1000 1000 1000 50 50 200 200 250 300 350 400 450 500 1500 50 850 50 600 650 50 50 700 750 50 1800 800 850 50 50 1850 50 900 900 1900 900 900 അടി.
എന്നാലും മുക്കടം ചാടണം, മുക്കടം ചാടണം. കച്ചവടത്തിന്റെ ഉണ്ട്, മീന്റെ ഉണ്ട്.
വേണ്ട വിൽക്കണ.
നിങ്ങൾ തന്നെ കാണുന്നുണ്ട് ഒരു വിരലിൻ്റെ എത്രമാത്രം നീളമെന്ന് നോക്കുക. ചെറിയ നൊത്തോലിയാണിത്. അതുകൊണ്ട് കൂടെ ശ്രദ്ധിക്കുക. ചെറിയ നൊത്തോലി, ഈ സൈസ് നൊത്തോലിയാണ് പോയിട്ടുള്ളത്. 1900 2000 രൂപ കണക്ക്. ഓക്കെ, അപ്പോൾ നൊത്തോലി പോയിട്ടുള്ളത് 1900 2000 എന്നീ രൂപകൾക്കാണ് ചെറിയ നൊത്തോലി പോയിട്ടുള്ളത്. നമുക്കതിൻ്റെ ഇടയ്ക്ക് കയറി ലേലത്തിൻ്റെ കാര്യം കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് തെളി നിന്നിൻ്റെ റേറ്റ് മാത്രം, അതിൻ്റെ ഓഡിയോ മാത്രം നമ്മളിതിൽ നിന്ന് കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൂട്ടുകാർ വിചാരിക്കുമ്പോൾ ആൾക്കാരുടെ മുതുക് മാത്രമേ കാണിക്കുന്നുള്ളൂ, എന്തുകൊണ്ടാണ് നൊത്തോലി വിളിക്കുന്നത് കാണിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിക്കാം. അതുകൊണ്ടാണ് നമ്മൾ ക്ലിയറായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിൻ്റെ തിരക്കത് കാരണം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് കയറി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ശകലം ഇപ്പുറം മാറി നിന്ന് അതിൻ്റെ വില മാത്രം നിങ്ങൾക്കായിട്ട് കേൾപ്പിക്കുന്നത്. അപ്പം ഇന്ന് വന്ന കരമടിക്ക് അഥവാ കമ്പോലയിൽ കൊണ്ടുവന്ന നൊത്തോലി ഒരു കൂട്ടം പോയിട്ടുള്ളത് 1900 2000 രൂപ എന്നീ കണക്കുകളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാവരും നന്ദി. വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.